എവിടെ തിരി? ആ മോളെ അമ്മ സുന്ദരി കുട്ടിയാക്കി തരാം. മോൾക്ക് കണ്ണെഴുതി പൊട്ട് വെച്ച് എത്ര ദിവസമായി അമ്മ ഇതെല്ലാം ചെയ്തു തന്നിട്ട്.
അമ്മേ, അമ്മ ഒരു സർപ്രൈസ് തരാ പറഞ്ഞില്ല, അത് തരുവോ?
ആ മോൾക്കൊരു സർപ്രൈസ് അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. മോളിവിടെ ഇരിക്കും, അമ്മ ഇപ്പൊ എടുത്തിട്ട് വരാട്ടോ. കണ്ണടച്ചേ, ഞാൻ പറയുമ്പോ കണ്ണ് തുറന്നാ മതി കേട്ടോ. ഇനി കണ്ണ് തുറന്നേ. ഹായ്, ഇഷ്ടപ്പെട്ടോ?
ഓ,
ഇതാ മോൾക്ക് നല്ല ചന്തമുള്ളൊരു മാല. എണീറ്റ് നിന്നേ നമുക്ക് നോക്കാം. ഇഷ്ടപ്പെട്ടോ മാല? ആ ഈ ഉടുപ്പ് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഇവിടെ നോക്കട്ടെ, ചന്തമുണ്ടോ?
ഓ,
ആ ഇതിപ്പോ ഇനി നമ്മ എപ്പോഴാ ഇടുക ഇത്? നമുക്ക്
ഞായറാഴ്ച ടൂറ് പോകുമ്പോ.
ആ നമുക്ക് ഞായറാഴ്ച ടൂറ് പോകുമ്പോ ഈ ചന്തമുള്ള ഉടുപ്പ്.
അമ്മേ, എനിക്ക് വല്ലതും മേടിച്ചോ?
നിനക്കോ? നിനക്ക് ഞാൻ എന്ത് മേടിച്ചിരുന്നു? ആ പഴയ ഡ്രസ്സില്ലേ അന്ന് എടുത്ത് കഴിഞ്ഞ ആഴ്ച എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ഒരു കുട്ടിയുടെ പാകൂല്ല എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നില്ലേ പഴയ ഡ്രസ്സ്? അത് ഇട്ടാ മതി. നിനക്ക് വെറുതെ വെറുതെ ഡ്രസ്സ് എടുക്കാൻ എന്താ പൈസ? നിന്റെ അച്ഛൻ തന്നിട്ട് പോയിട്ടുണ്ടോ ഇവിടെ? മോൾക്ക് എങ്ങനെയെങ്കിലും ഡ്രസ്സുകൾ എടുത്തു കൊടുക്കാന്ന് പറയുമ്പോ അവള് അവിടെ പണികളൊക്കെ ഒരുങ്ങിയോ?
ഇല്ല അമ്മേ, അടിച്ചു വാരാൻ മറന്നു അമ്മേ.
ആ പോയി അടിച്ചൊക്കെ വാരൂ. അവൾക്ക് ഡ്രസ്സ് ഇല്ലാണ്ടാണ് ഇപ്പോ. മോൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഓ
ഉം സുന്ദരി കുട്ടിയായിട്ടുണ്ട്. നമുക്കിത് ഞായറാഴ്ച ഔട്ടിങ്ങിന് പോകുമ്പോ ഇടാട്ടോ. മോള് പറഞ്ഞു ഡ്രോയിങ് ബുക്ക് കുറെ ചിത്രമൊക്കെ വരച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? അമ്മയ്ക്ക് കാണിച്ചു തരാനായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അമ്മയ്ക്ക് കാണിച്ചു തരുമോ?
ഓ
മോള് പോയി എടുത്തിട്ട് വായോ.
അമ്മേ, ഞാൻ വരച്ച ചിത്രം എങ്ങനെയുണ്ട്?
നായി നല്ല ഭംഗിയുണ്ടല്ലോ. ഇതാരാ?
ഇതൊരു ബൊമ്മക്കുട്ടിയാ.
ഏ ഇതാരാപ്പോ?
ഇത് ബാർബിയാ മമ്മി.
ഏ നന്നായി വരയ്ക്കുന്നുണ്ടല്ലോ മോള്. ഹായ്, നന്നായിട്ടുണ്ട്. മഴ പെയ്യുന്നു, മല, വീട്, നല്ല ചന്തമുള്ള ചിത്രങ്ങളാണല്ലോ.
ഇത് പാണ്ട.
ആ പാണ്ടാലേ. ഒതുക്കത്തടിക്ക് വേണ്ട ഇത്. ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ? കാലിലൊക്കെ ചൂല് തട്ടണ കണ്ടില്ലേ? ഒതുക്കത്തടിക്ക്. ആളിരിക്കുമ്പോഴാ അവള് ഒതുക്കത്തടിക്കൂ. ഹായ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ചിത്രങ്ങളെല്ലാം.
അമ്മ,
ആ എന്താ അമ്മേ? ഇതാ മോക്ക മോളെ അച്ഛമ്മ വിളിക്കണം, അമ്മ ഇപ്പൊ വരാട്ടോ.
അമ്മ എൻ്റെ അടിച്ചു വാരി കഴിഞ്ഞോ? ചേച്ചി നോക്കി, ഞാൻ ചിത്രം വരച്ചത് സ്കൂളില്. ആ ഭംഗിയില്ലല്ലോ. ഇതാ.
മോളുടെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ എന്താണ്? ഫ്രണ്ട്സൊക്കെ കിട്ടിയോ എനിക്ക്? കിട്ടി ചേച്ചി. സ്കൂളിൽ വലിയ പാർക്കുണ്ട്, അതിലൊക്കെ ഞങ്ങൾ കളിക്കും. ചേച്ചിൻ്റെ സ്കൂളിൽ എങ്ങനെയാ? എൻ്റെ സ്കൂളിൽ ഞാൻ ആഴ്ചയിലാകെ രണ്ട് ദിവസമേ പോകണുള്ളൂ. അതുകൊണ്ട് അത്ര രസമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. മാളു, ഉണ്ണിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? ഉണ്ട് ചേച്ചി. എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേര് അല്ലി, ദർശന, ധൻശ്രീ, കുറേ പേരുണ്ട്. നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? അല്ലിയ ചേച്ചി. ചേച്ചിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? എനിക്ക് ഒരു ഫ്രണ്ടേ ഉള്ളൂ. അവള് പാവമാണ്.
പേരെന്താ?
അവളുടെ പേര് മാളു എന്നാണ്. നിന്റെ പേര് തന്നെയാണ്. ആ ശരി. ആ ചേച്ചി, പിന്നെന്താണ്?
നീ ഇവിടെ എന്തെടുക്കുക? ഞാൻ പറഞ്ഞിട്ടില്ലേ മോളോട് അധികം സംസാരിക്കണ്ട, കൂട്ടുകൂടണ്ടെന്ന്? മോളോട് അമ്മ പറഞ്ഞിട്ടില്ലേ ഇവളോട് അത്ര കൂട്ടുകൂടണ്ടെന്ന്? എന്റെ മോളോട് കൂട്ടുകൂടി കൂട്ടുകൂടി ഇവളെയും കൂടി വഷളാക്കാനാ? അവിടെ അടുക്കളയിൽ ബാക്കി പണിയില്ലേ, പോയി ചെയ്യ് പോയിട്ട്. അവളെ എന്റെ മോളെയും കൂടി ചീത്തയാക്കാനാ വന്നിരിക്കുന്നത്. അമ്മ പറഞ്ഞിട്ടില്ലേ മോളോട് അവളോട് അത്ര കൂട്ടുകൂടണ്ടെന്ന്? അവളോട് കൂട്ടുകൂടിയാൽ തന്നെ മോള് വഷളാകും. അധികം അവളോട് കൂട്ടുകൂടാൻ നിൽക്കണ്ട കേട്ടോ. ഷോ ദൈവമേ, ഇനി വെക്കേഷൻ കഴിയണ വരെ ആ പെണ്ണിന്റെ കൂടെയാണല്ലോ എന്റെ മോള്. അവളുടെ കൂടെ കൂട്ടുകൂടണ്ടെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മോളെ അമ്മ ഹോസ്റ്റലിലാക്കിയത്. എൻ്റെ മോള് ചീത്തയാവണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ എൻ്റെ മോളെ അവിടെ ആക്കിയത്. എന്നിട്ട് അവള് ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ രണ്ടു മാസം വെക്കേഷൻ കഴിയണ വരെ അവളുടെ കൂടെയാ. എൻ്റെ മോള് അധികം അവളോട് കൂട്ടുകൂടാനോ സംസാരിക്കാനോ നിൽക്കണ്ട കേട്ടോ. നിൽക്കുവോ? ഇവിടെ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളൊന്നും അച്ഛൻ വിളിക്കുമ്പോൾ അമ്മ പറഞ്ഞതൊന്നും പോയി പറയാൻ പാടില്ല കേട്ടോ. ചേച്ചിയോ അച്ഛൻ വിശേഷമൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചിയോ എന്ത് ചെയ്യുന്നു പറയുമ്പോൾ, ഓ ചേച്ചിയെ നന്നായിരിക്കണു, ഞാൻ ചേച്ചീൻ്റെ കൂടെ കളിക്കുന്നുണ്ട്, അമ്മ എനിക്കും ചേച്ചിക്കൊക്കെ കളിപ്പാട്ടവും നല്ല ഡ്രസ്സും മാലയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറയണം കേട്ടോ.
ശരി അമ്മ.
അച്ഛൻ വിളിക്കുമ്പോൾ അല്ലാതെ അമ്മ ചേച്ചി എന്തെങ്കിലും പറയുന്നത് മോൾ അച്ഛനോട് പറഞ്ഞു കൊടുക്കുവോ?
ഇല്ല അമ്മ.
ആ നല്ല കുട്ടിയാ അമ്മൻ്റെ മോളാ. ആ മോൾക്ക് അമ്മ അവിടെ ബൂസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, തരട്ടെ? മോൾക്ക് അമ്മ ബൂസ്റ്റ് തരാം. മോൾക്ക് അമ്മ ബൂസ്റ്റ് തരട്ടെ? എൻ്റെ മോൾക്ക് ബൂസ്റ്റ് ഇട്ട് പാല് തന്നതിന് ശേഷം അമ്മ എന്നിട്ട് മോൾക്ക് നിറയെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മോൾക്ക് തരാട്ടോ.
അമ്മ, എനിക്ക് ബൂസ്റ്റില്ലേ?
നിനക്കോ തരാം, കുടിച്ചോട്ടോ. ഇതാ കട്ടൻ ചായ ഇരിപ്പുണ്ട്, ഇത് കുടിച്ചോ.
അമ്മ, ഇത് ഇന്നലെ വെച്ച ബാക്കിയല്ലേ, ഇതെനിക്ക് വേണ്ട.
വേണ്ടെന്നോ? ഈ കട്ടൻ ചായ കുടിച്ചാൽ മതി നീ. നിനക്ക് എവിടുന്നാ ബൂസ്റ്റ്? എൻ്റെ മോൾക്ക് കൊടുക്കാൻ മേടിച്ച് വെച്ചതാ ഞാൻ ബൂസ്റ്റ്, അല്ലാതെ നിനക്ക് കുടിക്കാനല്ല. മോള് കുടിക്കട്ടോ, കുടിക്കടാ.
എനിക്ക് മാത്രം കളിക്കാൻ ഒരു കളിപ്പാട്ടുമില്ല, കൂട്ടുകാരില്ല, ഒന്നുമില്ല. മാൾട്ടിക്ക് മാത്രം എല്ലാവരും ഉണ്ടല്ലോ. എനിക്ക് കൂട്ടിനെന്താ ആരും ഇല്ലാണ്ട് പോയത് ഭഗവാനെ. ചേച്ചി, അമ്മ അവിടെ വിറച്ച് കിടക്കണോ? അയ്യോ
ഓ
അയ്യോ അമ്മ, എന്ത് പറ്റിയമ്മേ?
ഓ തലവേദനിച്ചിട്ട് വയ്യ, കുളിരണു.
നല്ല ചൂടുണ്ടല്ലോ, ഒരു മിനിറ്റ്.
അമ്മേ.
അയ്യോ നല്ല ചൂടുണ്ടല്ലോ, ഇതിന് തുണി നനച്ച് വെച്ചു. കുറച്ചു നേരം ഉറങ്ങിക്കോട്ടോ. ഉറങ്ങി എണീച്ചിട്ട് പനി കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാൻ കേട്ടോ അമ്മ.
വയ്യ മോളെ.
ലൈറ്റ് ഓഫ് ആക്കട്ടെ.
ഓ
അമ്മ ഉറങ്ങിക്കോട്ടോ കുറച്ച് നേരം. അയ്യോ അമ്മയ്ക്ക് നല്ല ചൂടുണ്ടല്ലോ. അയ്യോ നല്ല ചൂടുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ കാണിക്കാൻ തോന്നുന്നു.
മോളെ,
അമ്മേ ഭേദമായോ അമ്മേ?
ആ കുറച്ച് തലവേദന കുറഞ്ഞു. ഓ വയ്യ അമ്മേ.
അമ്മ എണീച്ചിരിക്കുന്നു. അമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? കഞ്ഞി എന്തെങ്കിലും?
ആ വേണ്ട മോളെ. ഓ ഇത്തിരി കുറവുണ്ട്.
മുടി കെട്ടണ്ട അമ്മ, അപ്പോൾ വേഗം കൂടും അമ്മ ഇരുത്തി പിടിച്ച് കെട്ടുമ്പോൾ.
ഇല്ല മോളെ. ഓ ഇപ്പോഴാ ഒന്ന് ആശ്വാസമായത്. ഓ എനിക്ക് എൻ്റെ മോളാണ് ചെയ്തതെന്ന് ഈശ്വര. വേറെ എനിക്കൊരു ഇത് വന്നപ്പോൾ എൻ്റെ മോളെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ദൈവമേ, ഈ ഒരു മോളെയാണല്ലോ ഞാൻ ഇത്ര നാളും ഉപദ്രവിച്ചത്.
അമ്മേ, ഇതെല്ലാം അമ്മേനെയല്ലേ, അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്താലും കുഴപ്പമില്ല. എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ല അമ്മ ഇതൊക്കെ ചെയ്യുന്നത്.
പാവം എൻ്റെ മോള്, ആ മോളെ ഒരുപാട് ഉപദ്രവിച്ചു.
കുഴപ്പമൊന്നുമില്ല മമ്മി.
ദൈവമേ, ഈ ഒരു മോളെയാണല്ലോ ഞാൻ ഉപദ്രവിച്ചത്. എനിക്കൊരു ആപത്ത് വന്ന് വയ്യാതെ വന്നപ്പോൾ മോള് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് ക്ഷമിക്കും മോളെ. അമ്മ ഇനി ഒരിക്കലും മോളെ ഉപദ്രവിക്കില്ല. അമ്മയുടെ മോള് ഒരിക്കലും ഇനി ഞാൻ മോളെ ഒന്നും ശല്യപ്പെടുത്തുകയോ ഇതുപോലെ പരിചയിപ്പിക്കുകയോ ചെയ്യില്ല. അമ്മയ്ക്ക് എപ്പോഴും ഇനി മോളോട് നല്ല സ്നേഹം ഉണ്ടാവും. ഈ ഒരു തങ്കപ്പെട്ട മോളെയാണല്ലോ ഞാൻ ദൈവമേ ഇങ്ങനെ പണിയൊക്കെ ചെയ്യിപ്പിച്ചത്. അമ്മയോട് ക്ഷമിക്കും മോളെ.